ഏത് നേരത്താണാവോ എൻ്റെ ദൈവമേ ആ ക്യാരറ്റ് തിന്നാൻ തോന്നിയത്. ഇതെത്രാമത്തെ ബക്കറ്റായി കോരി ഒഴിക്കുന്നേ? പുറകിലെ കിണറിൽ നിന്നും വെള്ളം കോരി ബാത്റൂമിലെ വലിയ ഡബ്ബ നിറയ്ക്കാനുള്ള ശ്രമത്തിലാണ് പാറു. അതിനിടയിൽ എന്തൊക്കെയോ പെറുക്കി പറയുന്നുണ്ട്. അവളുടെ ചെയ്തികൾ വീക്ഷിച്ചുകൊണ്ടാണ് ഗൗതം പുറത്തേക്കിറങ്ങിയത്. അവനെ കണ്ടതും പാറു വെള്ളം കോരുന്ന ബക്കറ്റിട്ട് കിണറ്റിൽ രണ്ട് കുത്ത്. ദേഷ്യം, വെറും ദേഷ്യം. അത് കണ്ടപ്പോൾ ഗൗതമിന് ചിരിയാണ് വന്നത്. അവൻ മുണ്ടും മടക്കി കുത്തിക്കൊണ്ട് മുറ്റത്തേക്കിറങ്ങിയതും കുടവും കയ്യിൽ പിടിച്ചുകൊണ്ട് പാറു ബാത്റൂമിലേക്ക് നടന്നു. ഡീ പാറു. ഇയാൾ മിണ്ടണ്ട. അവനെന്തോ പറയാൻ വന്നതും പാറു ഇടയിൽ കയറി ആജ്ഞ അങ്ങ് പുറപ്പെടുവിച്ചു. ഓ വേണ്ട വേണ്ട, അവസാനം എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നൊരു ചോദ്യം വരരുത്. ഇല്ലായേ, എനിക്കിട്ട് താങ്ങിയിട്ട് നല്ലതൊന്നും ആ തിരുവ കടന്ന് വരില്ല എന്നെനിക്കറിയാം. മിണ്ടാതെ ഒരു മൂലയിലിരുന്നാ മതി. എന്നെ ശരിക്കും അറിയാത്തത് കൊണ്ടാ ദേഷ്യം വന്നാ കില്ലാടിയാ കില്ലാടി. പാറു കത്തി കയറുകയാണ്. ഗൗതം അവളെ നോക്കി ചിരിയൊതുക്കാൻ കഷ്ടപ്പെട്ടുകൊണ്ട് ആ തിണ്ണയിൽ തന്നെ ഇരുന്ന് അവളുടെ ചെയ്തികൾ കണ്ടു. അവൾ മുഖവും കയറ്റിക്കൊണ്ട് ഒരു പത്ത് റൗണ്ടെങ്കിലും കുടവും പിടിച്ച് ഇങ്ങോട്ടും അങ്ങോട്ടും നടന്നു കാണും. അതിൻ്റെ ഫലമായി ഡബ്ബയിൽ വെള്ളം നിറഞ്ഞു വന്നു. ഗൗതമാണെങ്കിൽ ഇപ്പൊ ചിരിച്ചു പൊട്ടുമെന്ന രീതിയിൽ ഇരിക്കുകയാണ്. അത് കണ്ടുകൊണ്ടാണ് നന്ദൻ ഇറങ്ങി വന്നത്. ഉറക്കച്ചടവ് വിട്ടുമാറാതെ കണ്ണും ചുളിച്ച് രണ്ടുപേരെയും ഒന്ന് നോക്കി ചെവിക്ക് പിറകിൽ വെച്ച ബ്രഷ് ചുമര് തൂക്കിയ ബാസ്ക്കറ്റിൽ നിന്നും പേസ്റ്റ് എടുത്ത് തേച്ചുകൊണ്ട് അവൻ മുന്നോട്ട് നടന്നു. അതിനിടയിൽ പാറുവിൻ്റെ ചെയ്തികളെ നോക്കി കണ്ണുമിഴിച്ച് കളിയാലെ ചിരിക്കുന്നുണ്ട്. അവൻ ബ്രഷ് ചെയ്തുകൊണ്ട് മെല്ലെ നടന്ന് ബാത്റൂമിലേക്ക് നടന്നു. വളരെ കൂളായി പൈപ്പ് തിരിച്ച് മുഖം കഴുകുന്നവനെ കണ്ട് അറിയാതെ തന്നെ അവളുടെ കയ്യിലെ ബക്കറ്റ് കിണറ്റിലേക്ക് തന്നെ വീണു. നന്ദനാണെങ്കിൽ തിരികെ പോകുമ്പോൾ അവളെ നോക്കിയൊന്ന് പുച്ഛിച്ചു. എക്സസൈസ് വല്ലതുമാണ് നീ ഉദ്ദേശിച്ചതെങ്കിൽ ആ അമ്മിക്കല്ലെടുത്ത് പൊക്കിയാ പോരെ, വെറുതെ കിണറ്റിലെ വെള്ളം വറ്റിക്കാൻ. അവനൊരു കൂസലും കൂടാതെ പറഞ്ഞുകൊണ്ട് തിരികെ വീട്ടിലേക്ക് കയറിപ്പോകും വരെ പാറു അതേ നൃത്തം തന്നെ. കയ്യിലെ മുഷ്ടിയും ചുരുട്ടി ഇപ്പൊ പൊട്ടുമെന്ന രീതിയിൽ നിൽക്കുന്ന പാറുവിനെ കണ്ട് ഗൗതം അറിയാതെ പൊട്ടി പൊട്ടി ചിരിച്ചുപോയി. You cheat, bloody rascal. Paru നിറത്തിലെ സോന എബിയുടെ ഇഷ്ടം അറിഞ്ഞ് അലറിയ പോലെ അലറി വിളിക്കുകയാണ്. ഗൗതം ചിരിയൊതുക്കാൻ കഷ്ടപ്പെട്ടുകൊണ്ട് തിണ്ണയിൽ തന്നെ ഇരുന്നു. നിന്നോട് ഞാൻ പറയാൻ വന്നതല്ലേടി, ഇന്ന് ബുധനാണ്, ലൈനിൽ വെള്ളം വരുന്ന ദിവസം. എൻ്റെ ദൈവമേ, ഞാൻ ജീവിതത്തിൽ ഇങ്ങനൊരു കോമഡി കണ്ടിട്ടില്ല. അയ്യോ, ഇനിയും ചിരിക്കാൻ വയ്യായേ. ഗൗതം പൊട്ടി പൊട്ടി ചിരിച്ചു. പാറു ദേഷ്യം സഹിക്കാൻ വയ്യാതെ അടുത്തുണ്ടായിരുന്ന കപ്പ് വെച്ച് ഒറ്റയേറ് ചെന്നുകൊണ്ടത് പത്രങ്ങൾ അട്ടിവെച്ച സ്റ്റാൻഡിലും. പാത്രങ്ങൾ മറിഞ്ഞു വീണു. ഡീ പാറു, എന്താടി അവിടെ?
അകത്തു നിന്നും അമ്മയുടെ വിളിയെത്തി. അത് അപ്പച്ചി. ഗൗതം എന്തോ പറയാൻ തുടങ്ങിയതും കാണുന്നത് പറമ്പ് വഴി ഓടുന്ന പാറുവിനെയാണ്. ഗൗതമിന് ചിരി കൺട്രോൾ ചെയ്യാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇതിനെ മേയ്ക്കാൻ കുറച്ച് കഷ്ടപ്പെടും, അവൻ സ്വയമേ പറഞ്ഞുകൊണ്ട് വീണ പാത്രങ്ങളെല്ലാം പെറുക്കിയെടുക്കാൻ തുടങ്ങി. നീ എന്താടി ഇങ്ങനെ ഇരിക്കുന്നത്? മറപ്പുരയിൽ നിന്നും വസ്ത്രം മാറ്റി ഇറങ്ങി വന്ന മണി കാണുന്നത് പടവിൽ താടയ്ക്കും കയ്യും കൊടുത്തിരിക്കുന്ന പാറുവിനെയാണ്. പാറു ഒരു നിമിഷം ഒന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് പെട്ടെന്ന് തന്നെ നോട്ടം മാറ്റി. ഒന്നുമില്ല, അവൾ താല്പര്യമില്ലാത്ത മട്ടെ പറഞ്ഞതും മണി പടവിൽ അലക്കി വെച്ച വസ്ത്രങ്ങൾ കയ്യിലൊതുക്കിക്കൊണ്ട് പാറുവിനെ ഒന്ന് സംശയിച്ചു നോക്കി. അവളുടെ നോട്ടം കണ്ടതും പാറുവിന് ഓർമ്മ വന്നത് ഗൗതമിന്റെ അവിഞ്ഞ ചിരിയാണ്. പാറു ദേഷിച്ചുകൊണ്ട് ഒരു നിമിഷം അവളെയും നോക്കി. നിന്റെ ഏട്ടനുണ്ടല്ലോ, എന്താണ് പേര്? ആ, ഗൗതം. അയാളുണ്ടല്ലോ ചെറ്റയാണ്, വെറും ചെറ്റ. മനുഷ്യനെ കളിയാക്കാൻ മാത്രമേ അറിയുള്ളൂ. നിന്റെ ഏട്ടനായി പോയി, അല്ലെങ്കിൽ അടിച്ച് തിരിച്ച് ചവിട്ടി കൂട്ടി അല്ല കുപ്പയിലും. ദൈവമേ, ദേഷ്യം തീരുന്നില്ലല്ലോ. എന്തൊക്കെയോ പെറുക്കി കൂട്ടി പറഞ്ഞുകൊണ്ട് കുളപ്പടവിൽ നിന്നും വാതിലും തുറന്നു പോകുന്ന പാറുവിനെ കണ്ട് മണി അത്ഭുതത്തോടെ നോക്കി. ഇവൾക്കിതെന്താ പറ്റിയത്? ഇനി വല്ലിടത്തും തലയിടിച്ച് വീണോ? ഏ, അപ്പം മാറുകയല്ലേ ചെയ്യേണ്ടത്? മണി ആലോചനയിലാണ്. മണി വീട്ടിലെത്തിയതും കാണുന്നത് ഒരു ബാത്റൂമിന് വേണ്ടി തല്ലുകൂടുന്ന ഗൗതമിനെയും പാറുവിനെയുമാണ്. മണി അവരെ അത്ഭുതത്തോടെ നോക്കി നിന്നു. പാറു അവനെ പിടിച്ച് ഉന്തി പുറത്തേക്ക് എത്തിച്ചുകൊണ്ട് ഓടി ബാത്റൂമിൽ കയറി ഡോറടച്ചു. ഗൗതമാണെങ്കിൽ ഇതെന്ത് സാധനം എന്ന കണക്കെ അവൾ പോയ വഴിയെ നോക്കുകയാണ്. ഡി പാറു, നീ നേരത്തെ കുളിച്ചതല്ലേ ഉള്ളൂ? ഒരു നേരം കുളിക്കാൻ മടി പിടിച്ചിരിക്കുന്ന പാറു വീണ്ടും കയറിയത് കണ്ട് മണി ചോദിച്ചു പോയി. അതിനെന്താ, ഞാൻ മുക്കി വെച്ച വെള്ളം, അതിൽ കുളിക്കാനുള്ള അവകാശം എനിക്കാ, അതിലൊരു തെണ്ടിയും കുളിച്ച് കുട്ടപ്പനാകണ്ട. പാറു വിളിച്ച് പറയുന്നത് കേട്ട് മണി വായോം തുറന്ന് ഗൗതമിനെ നോക്കിപ്പോയി. ഗൗതം ദേഷ്യത്തോടെ പല്ല് കടിക്കുന്നുണ്ട്. അവള് രണ്ട് ബക്കറ്റ് വെള്ളം മുക്കി, അയിനാണ് അവളുടെ അഹങ്കാരം. ഇറങ്ങടി കൊതിച്ച് പാറു, അവൻ കളിയാലെ പറഞ്ഞു. രണ്ടല്ല പന്ത്രണ്ട് ബക്കറ്റ്. ശരിയാ, നല്ല അഹങ്കാരമുണ്ട്. ഇറങ്ങാൻ എനിക്ക് സൗകര്യമില്ല, താൻ പോയി കേസ് കൊടുക്കണോ മാങ്ങാണ്ടി മോറ. പാറു ഒട്ടും വിട്ടുകൊടുക്കാതെ പറയുന്നുണ്ട്. ഗൗതം ഒന്ന് ചൂളിക്കൊണ്ട് മണിയെ നോക്കിയതും അവൾ ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് എങ്ങോട്ടോ നോക്കി നിൽക്കുന്നതാണ്. എന്നാ ഞാനങ്ങോട്ട്. ഗൗതം ചമ്മൽ പുറത്ത് കാണിക്കാതെ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. ഏട്ടാ, അങ്ങോട്ടല്ല ഇങ്ങോട്ട്, ഈ വഴി പോയാൽ കുളത്തിലെത്താം, മണി പിന്നിൽ നിന്നും വിളിച്ചു പറഞ്ഞു. ഗൗതം ആകെ നാറിയ അവസ്ഥയിൽ തിരിഞ്ഞു നടന്നു. ഓഹോ, ഇങ്ങനെയൊരു വഴി ഉണ്ടായിരുന്നല്ലേ, ഞാൻ അറിഞ്ഞില്ല. ഗൗതം പിടങ്കണ്ണിട്ട് മണിയെ നോക്കി പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. ഇങ്ങനെയേ വഴിയുള്ളൂ. മണി അർത്ഥം വെച്ച് പറഞ്ഞുകൊണ്ട് അലക്കിയ വസ്ത്രങ്ങൾ അയയിൽ വിരിക്കാൻ തുടങ്ങിയതും ഗൗതം ചമ്മിയ രീതിയിൽ ഒന്നിളിച്ചു. ഡീ മണി.
നന്ദനും ഗൗതമും ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ തന്നെ നന്ദന്റെ വിളിയെത്തി. ഉള്ളിൽ എന്തോ തിരക്കിലായിരുന്ന മണി ധാവണി തലയിൽ കൈയും തുടച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് ധൃതിയിൽ വന്നു. ഒന്നും ചോദിക്കാനോ പറയാനോ ഉണ്ടായിരുന്നില്ല. അവൾ തന്നെ പാത്രത്തിൽ നിന്നും പുട്ടെടുത്ത് ആദ്യം തന്നെ ഗൗതമിന്റെ പാത്രത്തിലേക്ക് വെച്ചു കൊടുത്തു. അതിനു മുകളിൽ കുറച്ച് കടലക്കറി ഒഴിച്ചു കൊടുത്തുകൊണ്ട് പോകാൻ നിന്നതും നന്ദന്റെ പിടി അവളിൽ വീണിരുന്നു. അവളൊന്ന് തിരിഞ്ഞു നോക്കിയതും അവൻ അല്പം ഗൗരവത്തോടെ അവളെ നോക്കുകയായിരുന്നു. അല്ല, ഞാനല്ലേ നിന്നെ വിളിച്ചത്, എന്നിട്ട് കൊടുത്തത് അവനും. നന്ദൻ അല്പം പരിഭവം നിറച്ചുകൊണ്ട് പറഞ്ഞതും മണിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി തങ്ങി. അവൾ ഒന്നും മിണ്ടാതെ തന്നെ അവന്റെ പ്ലേറ്റിലേക്കും പുട്ടെടുത്ത് വെച്ചു കൊടുത്തു. അതിന് മേലേക്കായി കുറച്ച് കറി കൂടി തൂവിയതും ചെറു ചിരിയോടെ അവൻ കഴിക്കാൻ തുടങ്ങുന്നത് കണ്ട് ഉള്ളു നിറഞ്ഞ സന്തോഷത്തോടെ അവൾ രണ്ടുപേരെയും മാറി മാറി നോക്കി. ഗൗതമിന്റെ ആദ്യത്തെ ഉരുള അവൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അവൻ മെല്ലെ അവൾക്ക് നേരെ നീട്ടിയതും അവൾ അത് കൊതിയോടെ തന്നെ കഴിച്ചു. അതിലൊരു ഏട്ടന്റെ സ്നേഹം കൂടി കലർന്ന രുചിയുണ്ടായിരുന്നു. ഇപ്പോഴും ചെറിയ കുട്ടിയാണെന്നാ വിചാരം. ഹാ, എനിക്കുണ്ടൊരു ഏട്ടൻ, പാറു അല്പം കുശുമ്പോടെ പറഞ്ഞു. അവളുടെ ഭാവം കണ്ട് നന്ദന് ചിരി പൊട്ടുന്നുണ്ടായിരുന്നു. നിനക്ക് തരാനൊക്കെ ആഗ്രഹമുണ്ട്, പിന്നെ ചെറിയൊരു പേടി ഒട്ടകത്തിന് സ്ഥലം കൊടുത്തതുപോലെ ആകുമെന്ന്. അവസാനം ഒരു പീടി ഞാനും ബാക്കിയുള്ളത് മുഴുവനും നീയും കഴിക്കും. നന്ദനൊരു പൊട്ടിച്ചിരിയോടെ പറഞ്ഞതും ബാക്കിയുള്ളവരും കൂടെ കൂടി. അതോടെ പാറുവിനങ്ങ് എരിഞ്ഞു കയറി. ഓടി വന്ന് അവൻ്റെ കയ്യിലിരുന്നത് മുഴുവൻ വായിലാക്കുമ്പോൾ അവൾ യുദ്ധം ജയിച്ച പോരാളിയായിരുന്നു. നന്ദൻ മനസ്സറിഞ്ഞൊന്ന് ചിരിച്ചു. വാഷ് ബേസിൽ നിന്നും കൈ കഴുകി തിരിഞ്ഞപ്പോൾ തന്നെ കണ്ടു തനിക്ക് വേണ്ടി ഒരു ടെർക്കിയും പിടിച്ച് കാത്തിരിക്കുന്ന മണിയെ. നന്ദൻ അതൊന്നും കാര്യമാക്കാതെ അവളുടെ ധാവണി ശീലയെടുത്ത് മുഖം തോർത്തി. അത് പ്രതീക്ഷിച്ച പോലെ തന്നെ അവളൊന്ന് പുഞ്ചിരിച്ചു. ഇന്ന് നീ വായനശാല വരെ ഒന്ന് പോണം. വേണുമാഷിനോട് പറഞ്ഞ് ഞാനൊരു ജോലി ശരിയാക്കിയിട്ടുണ്ട്. കൈകൾ ധാവണിശീലയിൽ തുടച്ചുകൊണ്ടുള്ള നന്ദന്റെ വാക്കുകൾ കേട്ടതും അവൾ സങ്കടം നടിച്ചുകൊണ്ട് അവനെ നോക്കി. അവിടെ പുസ്തകത്തിന്റെ കാര്യങ്ങൾ നോക്കിയാൽ മതി, വേറൊന്നും വേണ്ട. അന്ന് ഗൗതം നിന്നെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതാ. പിന്നെ നിന്റെ കുറച്ച് പുസ്തകങ്ങൾ ലൈബ്രറിയിലേക്ക് ചോദിച്ചിരുന്നു, അതിന് നിന്റെ അപ്രൂവ് വേണം. അതിന്റെ കാര്യങ്ങൾ നോക്കിക്കോ. അവൻ പറഞ്ഞതും അവൾ യാന്ത്രികമായി തലയാട്ടി. നീ പുതിയൊന്നും എഴുതുന്നില്ലേ? ഉം, മുഴുവനായിട്ടില്ലല്ലോ നന്ദേട്ടാ. ആ, അത് മുഴുവനായിട്ട് മതി. പിന്നെ നന്നായി എഴുതിക്കോണം, എന്നെ നിരാശനാക്കരുത്. ചുണ്ടിൽ തെളിഞ്ഞ പുഞ്ചിരിയുമായി മീശയും പിരിച്ചുകൊണ്ട് നന്ദൻ പറയുന്നത് കേട്ട് അവൾ ആ പുഞ്ചിരിയോടെ തന്നെ തലയാട്ടി. അവൻ അവളുടെ തലയിലൊന്ന് മേടിക്കൊണ്ട് പുറത്തേക്ക് നടന്നതും അവളും അവൻ്റെ പിന്നാലെ തന്നെ പോയി. അതെല്ലാം കണ്ട് പുഞ്ചിരിയോടെ നിൽക്കുമ്പോഴും ഗൗതമിൻ്റെ ഉള്ളിലൊരു ആശ്വാസമായിരുന്നു. തൻ്റെ പെങ്ങളെ നന്നായി മനസ്സിലാക്കുന്നവൻ്റെ കയ്യിൽ ഏൽപ്പിക്കുന്നതിൻ്റെ ആശ്വാസം. ഡി, ഒരു രസമില്ല അല്ലേ? മരത്തിലും കയറിയിരുന്നു കൊണ്ട് മണി ചോദിച്ചതും തൊട്ടടുത്തിരുന്ന മാമ്പഴം കഴിക്കുന്ന പാറു അവളെ സംശയത്തോടൊന്ന് നോക്കി. രസമുണ്ടല്ലോ, നല്ല മധുരം, നീ ഒന്ന് കടിച്ചു നോക്കിക്കേ. അവളുടെ വായിലേക്ക് കുത്തിക്കയറ്റിക്കൊണ്ട് പാറു പറഞ്ഞതും മണിയും ഒരു കഷ്ണം കഴിച്ചുകൊണ്ട് അവളെ നോക്കി കണ്ണുരുട്ടി.
അതല്ലടി പൊട്ടിക്കാളി, വെറുതെ ഇങ്ങനെ ഇരിക്കുന്നു, നടക്കുന്നു, സംസാരിക്കുന്നു എന്നല്ലാതെ ഒരു എൻ്റർടൈൻമെൻ്റ് ഇല്ലല്ലോ. അതാ പറഞ്ഞത് ഒരു രസമില്ലാന്ന്. ജീവിതമേ മടുത്തു പോയാച്ചു. മണിയെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് പറഞ്ഞതും പാറുവും ആലോചനയിലാണ്. പിന്നെ എന്തോ ഓർത്ത പോലെ ഒന്ന് ഞെട്ടി. വേണ്ട വേണ്ട, നിന്റെ എൻ്റർടൈൻമെൻറ്റിന് ഞാനില്ല. ഇതുപോലെ എൻ്റർടൈൻമെൻറ്റിന് മാവിൽ കയറിയതിൻ്റെ വേദന കാലിൽ നിന്നും പോയിട്ടില്ല. വേദന കൊണ്ട് സ്വർഗവും നരകവും ഒരുമിച്ച് കണ്ടു. അടിച്ച് കാലിനെ തൊരി ഉരിച്ചു കളഞ്ഞില്ലേ ഏട്ടൻ, എനിക്ക് വയ്യ ഇനിയും കൊള്ളാൻ. പാറു പാടെ കൈയൊഴിഞ്ഞു. മണിയാണേൽ അവളെ നോക്കി ഒന്ന് കണ്ണുരുട്ടി. പിന്നെ പറയുന്ന കേട്ടാ തോന്നും ആദ്യമായി തല്ല് കിട്ടുന്നതാണെന്ന്. ഓർമ്മ വെച്ച നാളെ മുതൽ അറഞ്ചം പുറഞ്ചം കിട്ടുന്നതല്ലേ. നാണുണ്ടോടി എന്നിട്ട് വേദനിക്കുന്നെന്ന് പറയാൻ. നീ വന്നേ, നമുക്ക് പാടത്ത് പോയി നോക്കാം, അവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. സംസാരത്തോടൊപ്പം തന്നെ ചാടിയിറങ്ങിയ മണിയോടൊപ്പം മാങ്ങാണ്ടി വലിച്ചെറിഞ്ഞ് കയ്യിൽ പറ്റിപ്പിടിച്ച നീര് ദാവണിയിൽ തുടച്ചുകൊണ്ട് പാറുവും ചാടി. ഓരോന്ന് സംസാരിച്ചുകൊണ്ട് വയലിലെത്തിയതും അവിടെ നെൽക്കതിരുകൾ കൊയ്യുന്ന തിരക്കിലാണ് ഒരു കൂട്ടം സ്ത്രീകളും പുരുഷന്മാരും. അല്ല, ആരാത് വായിൽ വാളും വെച്ച് നടക്കണ ഉണ്ണിയാർച്ചല്ലയോ? അവരുടെ അടുത്തേക്ക് നടക്കുമ്പോഴാണ് ആരുടെയോ ശബ്ദം കേട്ട് തൊട്ടപ്പുറത്തെ ഏറുമാടത്തിലേക്ക് നോക്കിയതും അവിടെ ഉണ്ടായിരുന്നു നാട്ടിൽ കൂലിയും വേലയും ഇല്ലാതെ നടക്കുന്ന കുറച്ചെണ്ണം. പാറുവിന് ചൊറിഞ്ഞു കയറി എന്തോ പറയാനൊരുങ്ങിയതും മണി തടഞ്ഞു വെച്ചു. കുട്ടി അച്ചടക്കത്തിന്റെ ആളാ. അല്ലാന്ന് തോന്നാൻ മാഷിന് ഉണ്ണിയാർച്ചയെ നേരെ കണ്ട പരിചയമൊന്നുമില്ലല്ലോ. മണിയുടെ ഡയലോഗ് കേട്ട് പാറു മണിയെ ഒന്ന് അടിമുടി നോക്കി. ഉണ്ണിമായ, ജഗന്നാഥന്റെ ഉണ്ണിമായ, ഫീൽദാറാം തമ്പുരാൻ ബി ജി എം. മണി കിട്ടിയ ബി ജി എമ്മിൽ സന്തുഷ്ടയാണ്. ആ ഡയലോഗ് ഇങ്ങനെയല്ലല്ലോ. പാറു പതിയെ മണിയുടെ ചെവിയിലായി ചോദിച്ചു. ഇങ്ങനെയും പറയാം. മണി ഒന്നിളിച്ചു. അയ്യാ ചീഞ്ഞ കോമഡി. അതിലൊരുത്തൻ കളിയാക്കി വിളിച്ചു പറഞ്ഞു. അതെങ്ങനെയാ മഞ്ജുവാര്യർ പറയുമ്പോ ആഹാ, ഞാൻ പറയുമ്പോ ഓഹോ, കഷ്ടമാണ്. മണി പരിഭവിച്ചു. ഇതും ഓടിപ്പോയതാ മോളെ, അന്നും ഇന്നും ഒരേ കോമഡി, ചേഞ്ച് വേണം. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്കും പറയാനുണ്ടല്ലോ ചില കണക്കുകൾ. പണ്ട് നിങ്ങളെ കാണുമ്പോൾ ഒരു ജോലിയും കൂലിയും ഇല്ലാതെ ഇങ്ങനെ തൂണും ചാരി ഇരിപ്പല്ലേ, ഇന്നും അതുപോലെ തന്നെ. വല്ല ചേഞ്ചും ഉണ്ടാ? പിന്നെ ഞങ്ങൾക്ക് മാത്രം എന്താ ചേഞ്ച് വരുത്തണേ? മണി കത്തിക്കേറി. അതോടെ അവരാകെ നാണം കെട്ട അവസ്ഥ. പാടത്ത് പണിയെടുക്കുന്നവർ പോലും ചിരിച്ചു. കണ്ടോ, ഈ ദിവാകരേട്ടൻ നിങ്ങളുടെ അച്ഛൻ്റെയൊക്കെ പ്രായം കാണും, എന്നിട്ട് അദ്ദേഹം പോലും പണിയെടുക്കുന്നു. ഇവിടെ കുറച്ചെണ്ണമുണ്ട്, രാവിലെ തുടങ്ങും ചാഞ്ഞും ചെരിഞ്ഞും. സ്വന്തം കുടുംബത്തിന് ഉപകാരം ഉണ്ടാക്കിക്കൂടടോ. കിട്ടിയ അവസരത്തിൽ പാറു അങ്ങ് പറഞ്ഞതും മണി അവളെ നോക്കി വേണ്ട എന്ന രീതിയിൽ ഒന്ന് തലയാട്ടി. കാരണം കാരണമുണ്ടേ, പഠിക്കാൻ പോകുമ്പോൾ വർക്ക് ചെയ്യണമെന്ന ഒറ്റ കാരണം കൊണ്ട് പഠിപ്പ് മുടക്കിയ പൈതങ്ങളാ. ഡാ പിള്ളേരെ, ഇവരുടെ വായിൽ നിന്നും കേൾക്കാതെ എഴുന്നേറ്റ് പോടാ, വല്ല കടത്തിണ്ണേലും പോയിരിക്കും, കുടുംബത്തിന് വരുമാനെങ്കിലും ആകട്ടെ. ദിവാകരേട്ടൻ കൂടെ പറഞ്ഞതും അവന്മാർ ഇളിച്ചുകൊണ്ട് വരമ്പത്തേക്ക് ചാടി ഇറങ്ങി. ഓയ് പോകല്ലേ, ബാക്കി കൂടെ കേട്ടിട്ട് പോ. പിന്നിൽ നിന്നും പാറുവും മണിയും വിളിച്ചു പറഞ്ഞെങ്കിലും അവന്മാരാണെങ്കിൽ നാവിന് ലൈസൻസ് ഇല്ലാത്ത പിള്ളേരെ എന്തെങ്കിലും വിളിച്ചു പറയുമെന്ന് പേടിച്ച് ഒറ്റ മുങ്ങല്. പാറുവും മണിയും പരസ്പരം കയ്യിലടിച്ച് ചിരിച്ചുകൊണ്ട് പാടത്തിലേക്ക് ഇറങ്ങി.